അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. Hadees Padanam. അറഫ നോമ്പ്. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുഇല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ സൗമി യൗമി അറഫ ഫഖാല യുകഫിറു സനത്തൽ മാളിയ വൽ ബാഖിയ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു അറഫ ദിനത്തിലെ നോമ്പിനെ സംബന്ധിച്ച്. അപ്പോൾ അള്ളാഹുവിൻ്റെ പ്രവാചകൻ പറഞ്ഞു, കഴിഞ്ഞു പോയ ഒരു വർഷത്തെയും വരാനിരിക്കുന്ന ഒരു വർഷത്തെയും പാപങ്ങൾ പൊറുപ്പിക്കും അറഫ നോമ്പ് എന്ന്. അബൂ ഖത്താദ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന മറ്റൊരു ഹദീസിൽ ഇങ്ങനെ കാണാം: അഹ്തസിബു അലല്ലാ അൻ യുകഫിറ സനത്തല്ലത്തി ഖബ്ല വസ്സനത്തല്ലത്തി ബഅദ. ഞാൻ പ്രതീക്ഷിക്കുന്നു അള്ളാഹു കഴിഞ്ഞുപോയ ഒരു വർഷത്തെയും വരാനിരിക്കുന്ന ഒരു വർഷത്തെയും പാപങ്ങൾ അറഫ നോമ്പ് കൊണ്ട് പുറത്ത് തരും എന്ന്. ആശൂറ നോമ്പ് അഥവാ മുഹറം 10-ലെ നോമ്പിനേക്കാൾ ശ്രേഷ്ഠമാണ് അറഫ നോമ്പ് എന്ന് ഈ ഹദീസിൻ്റെ അടിസ്ഥാനത്തിൽ ഇബ്നു ഹജർ റഹിമഹുല്ല പറഞ്ഞിട്ടുണ്ട്. അറഫ നോമ്പ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് ചേർക്കപ്പെടുന്നു. ആശൂറ നോമ്പ് മൂസ അലൈഹി ഇസ്ലാമിലേക്കും പ്രവാചകനിലേക്ക് ചേർക്കപ്പെടുന്ന നോമ്പാണ് എന്നതുകൊണ്ട് അറഫ നോമ്പ് കൂടുതൽ മഹത്തരമായി എന്നാണ് ഇബ്നു ഹജർ റഹിമഹുല്ല പറയുന്നത്. ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞത്, വർഷത്തിൽ സുന്നത്ത് നോമ്പുകൾ അനുഷ്ഠിക്കുന്ന ദിവസങ്ങളിൽ അറഫാ ദിനത്തേക്കാൾ എനിക്ക് പ്രിയങ്കരമായ മറ്റൊരു ദിവസവും ഇല്ല എന്നാണ്. ഷെയ്ഖ് അബ്ദുള്ള അൽ ബസ്സാം റഹിമഹുല്ല പറഞ്ഞത്, പണ്ഡിതന്മാരുടെ ഏകകണ്ഠമായ അഭിപ്രായപ്രകാരം സുന്നത്ത് നോമ്പുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് അറഫ നോമ്പാണ് എന്നാണ്. അറഫ നോമ്പ് കഴിഞ്ഞൊരു വർഷത്തെയും വരാനിരിക്കുന്നൊരു വർഷത്തെയും പാപങ്ങൾ പൊറുപ്പിക്കുമെന്നാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. വരാനിരിക്കുന്നൊരു വർഷത്തെ പാപങ്ങൾ എങ്ങനെ പൊറുപ്പിക്കും, അത് ഏതർത്ഥത്തിലാണ് പ്രവാചകൻ പറഞ്ഞത് എന്നതിനെ സംബന്ധിച്ച് പണ്ഡിതന്മാർ വിശദീകരിച്ചത്, വരാനിരിക്കുന്ന വർഷത്തെ പാപങ്ങൾ പൊറുപ്പിക്കപ്പെടുക എന്നാൽ ഒന്നുകിൽ അദ്ദേഹത്തിന് പാപങ്ങളിൽ നിന്നും വിട്ടുനിൽക്കാനുള്ള തൗഫീഖ് അഥവാ ഉദവി ലഭിക്കും, അതല്ലെങ്കിൽ അദ്ദേഹത്തിൽ നിന്നും വല്ല പാപങ്ങളും സംഭവിച്ചാൽ ആ പാപങ്ങൾ തൗബ വഴി ശുദ്ധീകരിക്കാനുള്ള അവസരം ലഭിക്കും എന്നാണ്. വൻ പാപങ്ങൾക്ക് ഇത് ബാധകമല്ല എന്നതും ശ്രദ്ധേയമാണ്. ചെറിയ കുറ്റങ്ങൾ സംഭവിച്ചാൽ 2 വർഷത്തെ വരാനിരിക്കുന്നതും കഴിഞ്ഞതുമായ വർഷങ്ങളിലെ ആ കുറ്റങ്ങളുടെ ശിക്ഷയിൽ നിന്നും ഒഴിവാകാനും അവ പുറത്തു കിട്ടാനുമുള്ള ഏറ്റവും എളുപ്പമുള്ള വഴിയാണ് അറഫ നോമ്പ്. വളരെ ആത്മാർത്ഥമായി കുടുംബസമേതം അറഫ നോമ്പ് എടുക്കാൻ സാധ്യമാകേണ്ടതുണ്ട്. ആ അറഫ നോമ്പിലൂടെ ലഭിക്കുന്ന ഗുണം ഈ പാപവിമുക്തിയാണ്. അതിനുവേണ്ടി അള്ളാഹു സുബ്ഹാനഹു വതആലയോട് പ്രാർത്ഥിക്കുകയും ചെയ്യണം. അറഫ നോമ്പിന്റെ പ്രാധാന്യത്തെ ഉൾക്കൊണ്ടുകൊണ്ട് അറഫ നോമ്പിന്റെ എല്ലാ ഗുണങ്ങളും ലഭിക്കുന്ന സത്യവിശ്വാസികളിൽ ആ നോമ്പിലൂടെ എത്താൻ നമുക്ക് കഴിയുമാറാവട്ടെ.